ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ദേശീയപാത ആമ്പല്ലൂർ സിഗ്നലിൽ അഞ്ച് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. നാല് കാറും ഗുഡ്സ് ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത്. ആർക്കും പരിക്കില്ല. ശനിയാഴ്ച രാവിലെ 8-നായിരുന്നു അപകടം. ചാലക്കുടി ഭാഗത്തേക്ക് പോയിരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന കാറിന് പിറകിൽ നിയന്ത്രണം വിട്ട ഗുഡ്സ് ഓട്ടോറിക്ഷ ഇടിക്കുകയായിരുന്നു. തുടർന്ന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന കാറുകളിൽ ഒന്നിനു പിറകെ ഒന്നായി കൂട്ടിയിടിക്കുകയായിരുന്നു. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി. അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂരിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത് മൂലം വാഹനങ്ങൾ വേഗത കുറച്ചാണ് പോകുന്നത്. ചാലക്കുടി ഭാഗത്തേക്കുള്ള പാതയിൽ രണ്ട് വരിയായിട്ടാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ, ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.